ഇന്ത്യയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. പത്തോ ഇരുപതോ വർഷങ്ങളല്ല, 200 വർഷത്തോളം കാലം ഇന്ത്യയെ അടക്കി വാണവർ. ബ്രിട്ടീഷുകാർക്ക് ഏഷ്യയിലുടനീളം തങ്ങളുടെ സാമ്രാജ്യം പടുത്തുയർത്താൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറെ സഹായകരമായി. British ഗവൺമെന്റിന്റെ അകമഴിഞ്ഞ പിന്തുണയും എന്തിനും തയ്യാറായ ഒരു സൈന്യവും കൂടെയുള്ളത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി വളർത്താൻ അവരെ സഹായിച്ചു. ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ കറുത്ത ഏടുകളിൽ ചുവന്ന മഷി കൊണ്ട് എഴുതപ്പെട്ട ഒന്നാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ഇന്ത്യയെ കൊള്ളയടിച്ച സ്ഥാപനം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തുടക്കം 1600 ഡിസംബർ 31-നാണ്. എലിസബത്ത് രാജ്ഞി ഇന്ത്യയിൽ വ്യാപാരം നടത്താൻ കമ്പനിക്ക് ലൈസൻസ് നൽകിയതോടെയാണ് ഈ ഏട് ആരംഭിക്കുന്നത്. വ്യക്തികൾ പണം നിക്ഷേപിക്കുകയും ലാഭം പങ്കിടുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമായി ഇത് പരിണമിച്ചു. കാംബർലാൻഡ് പ്രഭുവിന്റെ നേതൃത്വത്തിൽ 215 വ്യാപാരികളും നിക്ഷേപകരും ചേർന്നാണ് കമ്പനി കൈകാര്യം ചെയ്തത്. പ്രൊഫഷണൽ ആർമിയിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയതായിരുന്നു കമ്പനിയുടെ വളർച്ച. എന്തും വെട്ടിപ്പിടിക്കുന്ന രീതിയാണ് കമ്പനി പിന്തുടർന്നത്. 1763-ൽ ബംഗാളിൽ മാത്രം 6680 സൈനികർ കമ്പനിക്കുണ്ടായിരുന്നു. 1823 ആയപ്പോഴേക്കും ആർമിയുടെ എണ്ണം 1,29,473 വളർന്നു. സൈനികരെയും ഓഫീസർമാരെയും കമ്പനി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്തു. 1785-ലെ പരിഷ്കാരങ്ങളെ തുടർന്ന് ഇംഗ്ലീഷുകാർക്ക് മാത്രമുള്ളതായി ആർമി മാറി. ഒരു വേള കമ്പനി സൈനികരുടെ എണ്ണം അതിന്റെ മറ്റ് ജീവനക്കാരേക്കാൾ ഗണ്യമായി മാർജിനിൽ കൂടിയതായി ചരിത്രം വ്യക്തമാക്കുന്നു. തുടർന്ന് 1830-ൽ കമ്പനി ഏകദേശം 3500 ഇന്ത്യൻ ജീവനക്കാരെ നിയമിക്കുകയുണ്ടായി. വ്യാപാരം കൂടാതെ ചൈനീസ് പോർസ്ലൈൻ, സിൽക്ക്, വെടിമരുന്ന്, ഇൻഡിഗോ, കാപ്പി, വെള്ളി, കമ്പിളി തുടങ്ങി വിവിധ ചരക്കുകളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇടപാട് നടത്തി. ഈ ചരക്കുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് കമ്പനി കപ്പൽ മാർഗം കടത്തി. 30 മുതൽ 36 വരെ പീരങ്കികൾ കൊണ്ട് സജ്ജീകരിച്ച കപ്പലുകൾ കമ്പനി ഇതിനായി ഉപയോഗിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ British നാവികസേനയുടെ ആധിപത്യം കമ്പനിക്ക് പ്രയോജനപ്പെട്ടു. British ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായി ഏകദേശം 300 വർഷങ്ങൾക്ക് ശേഷം 1874-ൽ British പാർലമെന്റ് അത് പിരിച്ചുവിടുകയുണ്ടായി. 1858-ൽ കമ്പനി British സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ആ വർഷം തന്നെ British രാജകുടുംബം അതിന്റെ ഇന്ത്യൻ സ്വത്തുക്കൾ ദേശസാൽക്കരിച്ചു. മാത്രവുമല്ല, British ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണത്തിന് പൂർണ്ണ വിരാമമിടാനും ഭരണം വിക്ടോറിയ രാജ്ഞിയുടെ കീഴിലാക്കാനും വേണ്ടി British പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1858. 1873-ലെ East India Stock Dividend Reduction Act കമ്പനിയെ ഔപചാരികമായി പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചു. തുടർന്ന് കമ്പനിയുടെ ശക്തി ക്ഷയിച്ചു. കമ്പനിയുടെ പിരിച്ചുവിടൽ British രാജിന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ നേരിട്ടുള്ള British സാമ്രാജ്യത്വ ഭരണത്തിന്റെ തുടക്കത്തിന് വഴിവെച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൊളോണിയൽ ചരിത്രം അവിടെ അവസാനിക്കുകയും ചെയ്തു.